Hello guys, welcome back to my channel. അപ്പം ഇന്ന് നമ്മൾ ഈ ഒരു ഡ്രസ്സാണ് ചെയ്യാൻ പോകുന്നത്. അപ്പം ഇതിന് വേണ്ടത് ഫസ്റ്റ് തന്നെ ഞാൻ ഈ ഒരു ക്ലോത്ത് എടുത്തിട്ടുണ്ട്. ക്രീം കളറാണ് ഈ ക്ലോത്ത്, ഒരു ചിക്കു ക്രീം കളറാണ് ക്ലോത്തിന്റേത്. അപ്പോൾ ക്ലോത്തിൽ നമുക്ക് മെഷർമെൻറ്റ്സ് ഒക്കെ മാർക്ക് ചെയ്യാം. ഞാൻ ആക്ച്വലി 1 മീറ്റർ ക്ലോത്താണ് എടുത്തിട്ടുള്ളത്. അപ്പം അതിൽ നിന്ന് നമുക്ക് 2 ആയിട്ട് ഫോൾഡ് ചെയ്തിട്ട് അവിടുന്ന് ഷോൾഡർ നമുക്ക് 8 മാർക്ക് ചെയ്യാം. ഞാൻ എൻ്റെ മെഷർമെൻറ്റാണ് ഇതിൽ ചെയ്യുന്നത്. അപ്പം 8 നമ്മൾ മാർക്ക് ചെയ്തു. ഇനി താഴോട്ടും നമ്മൾ 8 മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി ചെസ്റ്റ് മെഷർമെൻറ്റാണ് നോക്കുന്നത്. ചെസ്റ്റ് ഞാനിപ്പോൾ 10 ആണ് എടുക്കുന്നത്. എനിക്ക് കുറച്ച് ലൂസ് വേണ്ടിയിരുന്നു. എൻ്റേത് 9.5 ആണ്. ഞാൻ 10 എടുക്കുന്നുണ്ട്, ഞാൻ കുറച്ച് ലൂസ് വേണ്ടിയിട്ടാണ്. അപ്പം 10 എടുത്തു. പിന്നെ 2 ഇഞ്ച് സീം അലവൻസ് കൂടെ ആഡ് ചെയ്തിട്ടുണ്ട് നമ്മൾ. അത് കാണിക്കാൻ എനിക്കത്ര ക്ലിയർ ആയിട്ടില്ലെന്ന് തോന്നുന്നുണ്ട്. 2 ഇഞ്ച് സീം അലവൻസ് കൂടെ ആഡ് ചെയ്തതാണ് അതിലേക്ക്. ഇനി താഴേന്ന് മുകളിൽ നിന്ന് താഴോട്ട് നമ്മൾ 15 ഇഞ്ചാണ് എനിക്ക് വേണ്ടത്. 16 ഇഞ്ച് ഞാൻ എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ 16 ഇഞ്ചിൽ നമുക്കൊരു ലൈന് വരച്ചു കൊടുക്കാം താഴേക്ക്. അങ്ങനെ ഞാൻ സ്ട്രെയിറ്റ് ആയിട്ടൊരു ലൈന് വരച്ചു കൊടുക്കുന്നുണ്ട്. ഇനി അവിടെയും നമ്മൾ സെയിം മെഷർമെൻറ്റ് തന്നെയാണ് ചെയ്യുന്നത്. അതായത് 10 തന്നെ എടുത്തിട്ടുണ്ട് ഞാൻ. 9.5 ആണ്, പക്ഷേ 10 എടുത്തിട്ടുണ്ട് ഞാൻ. ലൂസ് വേണ്ടിയിട്ടാണ്. നമുക്ക് താഴെ ഷേപ്പ് വേണമെങ്കിൽ ഷേപ്പ് ആക്കിയിട്ട് ചെയ്യാവുന്നതാണ്. ഞാനിവിടെ 2 ഇഞ്ച് കൂട്ടിയിട്ട് എടുക്കുന്നുണ്ട്, സീം അലവൻസിന് വേണ്ടിയിട്ടാണ്. ഇനി നമുക്ക് ചെസ്റ്റ് മെഷർമെൻറ്റും ബോട്ടം മെഷർമെൻറ്റും വെച്ചിട്ട് നമുക്കൊരു ലൈന് വരച്ചു കൊടുക്കാവുന്നതാണ്. 10 തന്നെയാണ്, അതുകൊണ്ട് ഞാൻ സ്ട്രെയിറ്റ് ആയിട്ടാണ് വരയ്ക്കുന്നത്. നെക്സ്റ്റ് നമുക്ക് ആം ഹോൾ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. ഞാൻ 1 ഇഞ്ചിലാണ് ഷേപ്പ് ചെയ്യുന്നത്. 1 ഇഞ്ച് വെച്ചിട്ട് ഞാൻ മാർക്കൊന്നും ചെയ്യുന്നില്ല, ഞാൻ ഏകദേശം വെച്ച് ചെയ്യുന്നതാണ്. പിന്നെ ഞാൻ നോക്കി നോക്കും 1 ഇഞ്ച് തന്നെ കിട്ടിയിട്ടുണ്ടോ എന്ന്, അങ്ങനെ ഞാൻ ചെയ്യുന്നതാണ്. കണ്ടില്ലേ, നമുക്ക് കറക്റ്റ് മെഷർമെൻറ്റ് 1 തന്നെ കിട്ടിയിട്ടുണ്ട് അവിടെ. ഇനി നെക്സ്റ്റ് നമുക്കിതൊക്കെ കൂടി ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ തന്നെ നമ്മൾ ബാക്കും ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ ഫസ്റ്റ് കട്ട് ചെയ്യുകയാണ്. ഇതേ മെഷർമെൻറ്റ് തന്നെയാണ് ബാക്കും ചെയ്യുന്നത്. നെക്സ്റ്റ് നമ്മളിതാ ഇവിടെ ഒരു ബോക്സ് വരച്ചിട്ടുണ്ട്. അതായത് താഴത്തോട്ട് 4 ഇഞ്ച് വെച്ചിട്ട് സൈഡിലോട്ട് 2.75 വെച്ചിട്ടാണ്. അതായത് സൈഡിലേക്കില്ലേ അവിടെ 4 ഇഞ്ച് ആൻഡ് സൈഡിലേക്ക് ഇങ്ങനെ വെച്ചിട്ട് നമ്മൾ 2.75, അതായത് 2.75 ഇഞ്ച് വെച്ചിട്ടുണ്ട്. എന്നിട്ട് അതേപോലെ ഒരു റൗണ്ട് വരച്ചെടുക്കുകയാണ് വേണ്ടത്. ഞാനൊരു റൗണ്ട് ഏകദേശം വരച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കതൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഞാൻ എക്സ്ട്രാ വേറൊരു പീസ് ഉണ്ടായിരുന്നു, അതുകൂടി വെച്ചിട്ടാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. അതൊന്ന് ശ്രദ്ധിക്കണം. ഇനി നമുക്കിത് ഫുള്ളായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് റൗണ്ട് ചെയ്ത് കൊടുക്കണം. റൗണ്ടിൽ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടത്. ഇനി നെക്സ്റ്റ് നമുക്കതൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് പതിച്ച് സ്റ്റിച്ച് ചെയ്യാണ് വേണ്ടത്. അപ്പോൾ വീഡിയോ എടുക്കാൻ എനിക്ക് എടുത്തിട്ടുണ്ടായിരുന്നു, പക്ഷേ ക്യാമറ ഓൺ ചെയ്തിട്ടില്ലായിരുന്നു. അപ്പം ഇങ്ങനെ പതിച്ച് സ്റ്റിച്ച് ചെയ്യുന്ന വീഡിയോ ഞാൻ ഓൾറെഡി ഇട്ടിട്ടുണ്ട്, അതൊന്ന് പോയി നോക്കിയാൽ മതി. ഇനി നമുക്ക് നല്ല വശവും നല്ല വശവും തമ്മിൽ ഒന്ന് വെക്കുകയാണ് വേണ്ടത്. അതായത് നല്ല വശവും നല്ല വശവും കൂടി വെച്ചിട്ട് നമ്മൾ ഷോൾഡർ ജോയിൻ ചെയ്ത് കൊടുക്കണം.
ഇനി നമുക്ക് ഷോൾഡർ ഇതാ ഒരു ഭാഗം ഞാൻ ജോയിൻ ചെയ്തിട്ടുണ്ട്. നെക്സ്റ്റ് ഭാഗം നമ്മൾ ജോയിൻ ചെയ്യാൻ പോവുകയാണ്. ഒന്ന് ലോക്ക് ചെയ്യണേ, ഷോൾഡർ ജോയിൻ ചെയ്യുമ്പോൾ എപ്പോഴും ഒന്ന് ലോക്ക് ചെയ്യാൻ ശ്രദ്ധിക്കണേ. ഇപ്പം ഞാൻ എന്താ രണ്ട് സൈഡും ജോയിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലോ. അപ്പം ഞാൻ രണ്ട് സൈഡും ജോയിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. നെക്സ്റ്റ് നമുക്ക് സ്ലീവ് ഒന്ന് കട്ട് ചെയ്ത് വെക്കാം. ഞാൻ എന്താ ഒന്ന് നീളത്തിൽ ഒരു ഭാഗം മടക്കി, ഞാൻ വീതിയിൽ ഇതാ നീളത്തിൽ ഇതാ ഒരു ഭാഗം മടക്കിയിട്ടുണ്ട് നമ്മൾ. അത് കഴിഞ്ഞിട്ട് വീതിയിലും ഇങ്ങോട്ടേക്ക് ഒരു ഭാഗത്തേക്ക് മടക്കുകയാണ് വേണ്ടത്. അതായത് വീഡിയോ കാണുന്ന പോലെ നീളത്തിൽ മടക്കി, അത് കഴിഞ്ഞിട്ട് നമുക്ക് വീതിയിലും കൂടി ഒന്ന് മടക്കി കൊടുക്കാം. ഇപ്പോൾ വീതിയിലും ഞാൻ മടക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലാണ് മാർക്കിംഗ് ചെയ്യേണ്ടത്. സ്ലീവ്സിന് മാർക്കിംഗ് ചെയ്യേണ്ടത് ഇതിലാണ്. ഞാൻ സ്ലീവിൻ്റെ വീഡിയോ ഓൾറെഡി ചെയ്തിട്ടുണ്ട്, അപ്പോൾ കാണാത്തവർ അത് ഒന്ന് പോയി കണ്ടു നോക്കൂ. അതിൽ ഡീറ്റെയിൽഡായിട്ട് നമ്മൾ പറയുന്നുണ്ട് എങ്ങനെയാണ് സ്ലീവ് കട്ട് ചെയ്യുന്നതെന്നുള്ളത്. സ്ലീവ്സ് കട്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മളിവിടെയൊക്കെ മാർക്ക് ചെയ്തൊക്കെ ഓക്കെയാണ്. അത് കഴിഞ്ഞിട്ട് താഴത്തോട്ട് മാർക്ക് ചെയ്യുന്നുണ്ട്. അതിനോട് വീഡിയോ എടുക്കാൻ മറന്നുപോയതാണ്. താഴത്തോട്ട് നമ്മൾ സെയിം മെഷർമെൻറ്റ് തന്നെയാണ് താഴോട്ട് മാർക്ക് ചെയ്യുന്നത്, അതായത് നേരെ തന്നെയാണ് കട്ട് ചെയ്യുന്നത്. ഓക്കെ, ഇനി നമുക്ക് സ്ലീവ്സിൻ്റെ പഫ് സ്ലീവ് ആയതുകൊണ്ട് താഴെ ഒരു ലോക്ക് പോലെ വെക്കാമെന്ന് വിചാരിച്ചു. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇതാ ഒരു പീസ് എടുക്കുന്നുണ്ട്, ഇതേപോലെ ഒരു പീസ് എടുക്കുന്നുണ്ട്. രണ്ടെണ്ണം വേണം നമുക്കങ്ങനത്തെ. ഞാനിതാ ഇങ്ങനെ വെച്ച് നോക്കി. അപ്പോൾ എനിക്കിത് ഇത്ര വലുത് വേണ്ടാന്ന് തോന്നി, അതുകൊണ്ട് ഞാൻ കുറയ്ക്കുന്നൊക്കെ ഉണ്ട്. കുറച്ചിട്ടുണ്ട് നമ്മളിപ്പം. ഇങ്ങനെയൊന്നും മടക്കണ്ട, ഞാൻ ജസ്റ്റ് നോക്കിയതാണ് അങ്ങനെ പറ്റുമോ എന്നുള്ളത്. നമ്മൾ ജസ്റ്റ് രണ്ടായിട്ട് മടക്കുക, എന്നിട്ട് അവിടെ ഒന്ന് കട്ട് ചെയ്യുക, വീണ്ടും ഒന്ന് മടക്കുക, അവിടെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക, ഇത്ര മതി. ഇതിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. ശരിക്കും നമ്മളെ കൈക്ക് പറ്റുമോ നോക്കണം, കാരണം അങ്ങനെയാണല്ലോ നമ്മൾ സെറ്റ് ചെയ്യേണ്ടത്. പക്ഷേ ഞാനിത് ഫുള്ളായിട്ട് എടുക്കുന്നുണ്ട്, കാരണം പഫ് വരണ്ടല്ലേ, ഈ ചുരുക്ക് വരുന്നുണ്ട് നമ്മളതിൽ. അപ്പോൾ ഞാൻ മെഷർമെൻറ്റ്സൊക്കെ നോക്കി കുറച്ചുകൂടി വലുത് വേണ്ടിയിരുന്നു എന്നായിരുന്നു നോക്കുന്നത്. ഇത് 11 ഉണ്ട്, ഞാനൊരു 15 ഒക്കെ ആയിരുന്നു ഉദ്ദേശിച്ചത്. അപ്പം അത്രയും തുണി ഇല്ലാത്തതുകൊണ്ട് ഞാൻ പിന്നെ അത് ലീവ് ചെയ്തു. എന്നിട്ട് നമ്മൾ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം നമുക്ക്. അങ്ങനെ അതേപോലെ തന്നെ നമുക്ക് ഇതൊന്ന് ഷേപ്പ് ചെയ്യണേ. എന്നിട്ട് അതേപോലെ തന്നെ നമുക്ക് സെക്കൻഡ് പീസും ഒന്ന് ചെയ്തെടുക്കണം. കട്ട് ചെയ്യുന്നുണ്ട് അതേപോലെ തന്നെ. ഇനി നമുക്ക് നല്ല വശവും നല്ല വശവും വെച്ച് കൊടുക്കണം. അതായത് സ്ലീവ് അറ്റാച്ച് ചെയ്യുന്നതാണ് ഞാൻ നോക്കുന്നത്. അപ്പം സ്ലീവ് അറ്റാച്ച് ചെയ്യുമ്പം നമ്മളുടെ ടോപ്പിൻ്റെ നല്ല വശം വെച്ചിട്ട് സ്ലീവിൻ്റെ നല്ല വശവും വെച്ചിട്ട് നമ്മളൊരു നോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ നോട്ട് വെച്ചിട്ട് നമുക്കെന്ത് ചെയ്യാം, സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ അതാ ഞാൻ സ്റ്റിച്ച് ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ആദ്യം ഫസ്റ്റ് ഒരു ഇതിട്ടെടുത്തിട്ട് ഒന്ന് കുത്തി പിടിച്ച് വെച്ചിട്ട് നമ്മളൊന്ന് കറക്റ്റാക്കുകയാണ് വേണ്ടത്. ഞാൻ കറക്റ്റാക്കുന്നുണ്ട് ഇപ്പം. എന്നിട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് സ്റ്റാർട്ട് ചെയ്യേണ്ടത്. അതാകുമ്പോൾ കറക്റ്റായിട്ട് കിട്ടുന്നതാണ്.
ചിലവർക്കൊന്നും മനസ്സിലായിട്ടില്ലെങ്കിൽ ഇതൊന്ന് ശ്രദ്ധിച്ച് നോക്കൂ. ഈ നമ്മൾ നേരത്തെ ടോപ്പ് സ്റ്റിച്ച് ചെയ്തില്ലേ, ആ ഷോൾഡർ ജോയിൻ ചെയ്ത് അത് വെക്കുക. എന്നിട്ട് നമ്മളുടെ സ്ലീവ് ഇതാ അതിൻ്റെ മുകളിലോട്ട്, അതായത് ചീത്ത വശം മുകളിൽ വരുന്ന രീതിയിൽ വെക്കുക, നല്ല വശം അടിയിലും വരണം. എന്നിട്ട് നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഇതാ ഇപ്പം നമ്മളിതാ സ്ലീവൊക്കെ അറ്റാച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇങ്ങനെയാണ് കിട്ടുക നമ്മുടെ സ്ലീവ്. ഇതാ രണ്ട് ഭാഗവും സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. നമ്മൾ ബാക്ക് ഭാഗവും അതേപോലെയൊക്കെ സ്റ്റിച്ച് ചെയ്ത് വെച്ചു. ഇനി നമുക്ക് നേരെ വെക്കുക. നമ്മുടെ സ്ലീവ് നേരെ വെച്ചിട്ട്, നേരെ മീൻസ് സ്ട്രെയിറ്റ് ആയിട്ടാണ്, ഇങ്ങനെ മടക്കി വെക്കുകയല്ല വേണ്ടത്. അതായത് ഇങ്ങനെ വെച്ചിട്ട് നമുക്ക് അടിയിലൊരു ജസ്റ്റ് ഒരു സ്റ്റിച്ച് ഇട്ട് കൊടുക്കാം. ഓക്കെ, അതായത് താഴെ തൊട്ട് മുകളിൽ വരെ ഒരു സ്റ്റിച്ച് ജസ്റ്റ് ഇട്ട് കൊടുക്കാം. ഞാൻ പറഞ്ഞില്ലേ ഇത് ഷേപ്പാക്കിയിട്ടില്ല, നമ്മുടെ കൈയിൻ്റെ അടുത്തുള്ള ഷേപ്പാക്കി എടുത്തിട്ടില്ല, നമ്മൾ ആ ബോർഡർ വരുന്നിടത്ത് മാത്രമേ ഷേപ്പാക്കി എടുത്തിട്ടുള്ളൂ. എന്നിട്ട് നമുക്കിതൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇനി നെക്സ്റ്റ് നമുക്കിതൊന്ന് ഇങ്ങനെ വലിച്ചെടുക്കുകയാണ് വേണ്ടത്. അതായത് നമ്മൾ പഫ് ഇടാൻ വേണ്ടിയിട്ട് ഒന്ന് വലിച്ചെടുക്കണം. ഒരു നൂല് മാത്രം എടുത്തിട്ട് ഒന്ന് വലിച്ചെടുക്കുക. എന്നിട്ട് ഒരു ചുരുക്കിട്ട് കൊടുക്കുന്ന രീതിയിൽ കൊടുക്കാം നമുക്ക്. ഇങ്ങനെയാണ് നമ്മൾ ചുരുക്കിട്ട് കഴിഞ്ഞാൽ ഉണ്ടാവുക. എന്നിട്ട് നമുക്ക് ഈ ചുരുക്കിട്ട ഭാഗത്ത് നിന്ന് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ച ഭാഗമില്ലായിരുന്നോ, ആ ഭാഗത്തോട്ടൊന്ന് വെച്ച് ജോയിൻ ചെയ്യാണ് വേണ്ടത്. അതായത് നേരത്തെ നമ്മൾ എടുത്ത് വെച്ച സാധനം, അതായത് ചെറിയൊരു കട്ട് ചെയ്ത് വെച്ചിട്ടില്ലായിരുന്നു നമ്മളൊരു പീസ് മടക്കിയിട്ടൊക്കെ, അതാ ഈ പീസ് നമുക്ക് എന്ത് ചെയ്യണം, ഒന്ന് ഇങ്ങനെ ചീത്ത വശത്ത് വരുന്ന രീതിയിൽ വേണേൽ വെക്കാനായിട്ട്. നല്ല വശവും നല്ല വശവും ചേർത്ത് വെച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇതാ ഞാൻ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഈ സ്റ്റിച്ച് വരുന്നത് നമ്മുടെ ചീത്ത വശത്താണ്, കണ്ടില്ലേ? അങ്ങനെ ശ്രദ്ധിക്കണേ, അതെന്തായാലും ശ്രദ്ധിക്കണേ. അറിയാത്തവരൊക്കെ ആണെങ്കിൽ അത് മറന്നു പോവും. എന്നോടൊക്കെ ഒത്തിരി പ്രാവശ്യം മറന്നു പോയിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഇങ്ങനെയാണ് ഈ നമ്മുടെ ഫ്രണ്ടിൽ വരിക. ഓക്കെ, ഇനി നമുക്കൊരു എലാസ്റ്റിക് കൊടുക്കണം. ഇതാ നമ്മളിതാ എലാസ്റ്റിക് വെച്ചിട്ടുണ്ട്. നമ്മൾ ഒരു പിന്ന് കുത്തി വെച്ചിട്ട് നോർമൽ എലാസ്റ്റിക് എടുക്കുന്ന പോലെ തന്നെ നമുക്കൊന്ന് ചെയ്തെടുക്കാം. ഇതാ ഞാൻ എൻ്റെ കയ്യിൽ വെച്ച് നോക്കുന്നുണ്ട്. അപ്പോൾ കയ്യിൽ കറക്റ്റായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ കയ്യിൽ കറക്റ്റായിട്ട് നിൽക്കുന്ന രീതിയിലാണ് ഞാൻ വെക്കുന്നത്. കാരണം എന്തായാലും സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഒന്ന് കുറയും. ഇപ്പം നമ്മൾ സ്റ്റിച്ച് ചെയ്തില്ലായിരുന്നോ ഒരു പോർഷനായിട്ട്, ഇതാ കണ്ടില്ലേ, ഈ പോർഷൻ നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ടില്ലേ? ഈ സ്റ്റിച്ച് ചെയ്ത പോർഷൻ നമുക്ക് അതിൻ്റെ 100% 70% എലാസ്റ്റിക്കാണ് നമുക്ക് ആവശ്യമുള്ളത്. ഓക്കെ, അപ്പോൾ അതായത് മുക്കാലിൻ്റെ ഒരു 5% കുറവായിട്ട് അങ്ങനെയാണ് നമ്മളിത് കട്ട് ചെയ്യുക. അപ്പം നമ്മൾ പഫ് സ്ലീവിൻ്റെ കാര്യമാണ് പറഞ്ഞത്. നമ്മുടെ എലാസ്റ്റിക് നോർമലായിട്ട് നമ്മുടെ പാൻറ്റിനൊക്കെ ഇടുമ്പോൾ നമ്മൾ അങ്ങനെയല്ല ചെയ്യുക. ഇത് ഞാൻ പറഞ്ഞത് നമ്മുടെ പഫ് സ്ലീവിൻ്റെ കാര്യമാണ്. അപ്പോൾ സ്ലീവിൽ നമ്മൾ ഒരു മുക്കാൽ ഇഞ്ചൊക്കെ നമ്മൾ വിട്ടിട്ട് വേണം ചെയ്യാനായിട്ട്. മുക്കാലും അതിൻ്റെ ഒരു 5% വീണ്ടും കുറച്ചിട്ട് വേണം നമ്മൾ ചെയ്യാനായിട്ട്. ഓക്കെ, എന്നിട്ട് നമുക്കിതൊന്ന് ഇൻസേർട്ട് ചെയ്ത് കൊടുക്കാം ഇതിൻ്റെ ഉള്ളിലോട്ട്.
എന്നിട്ട് നമ്മളതൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണേ. നെക്സ്റ്റ് നമുക്ക് ഇതാ ഇവിടെ നമ്മുടെ ലാസ്റ്റ് എൻഡ് പോർഷനില്ലേ, ആ എൻഡ് പോർഷൻ ഒന്ന് മടക്കിയിട്ട് അടിച്ചു കൊടുക്കാം. ഇതുപോലെയാണ് മടക്കേണ്ടത്, രണ്ട് ഫോൾഡ് ചെയ്തിട്ടാണ് മടക്കേണ്ടത്. ഇപ്പോൾ ഇതാ നമ്മൾ മടക്കി കഴിഞ്ഞു, സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്കിതാ നമ്മുടെ സൈഡ് ഒന്ന് ജോയിൻ ചെയ്യാണ് വേണ്ടത്. ഇത് രണ്ട് ഭാഗവും സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് സൈഡ് ഒന്ന് ജോയിൻ ചെയ്യണം. അപ്പോൾ നമ്മൾ 2 ഇഞ്ച് ഗ്യാപ്പ് വിട്ടിട്ടില്ലായിരുന്നു നമ്മുടെ സീം അലവൻസ് എന്ന് പറഞ്ഞിട്ട്, അവിടെ തൊട്ടിട്ട് നമുക്ക് ഇങ്ങോട്ടേക്കൊരു മാർക്ക് ചെയ്ത് വെച്ചിട്ട് വേണം നമ്മൾ എന്ത് ചെയ്യേണ്ടത്, ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കേണ്ടത്. ഓക്കെ, ഇനി ഇതാ നമ്മൾ സ്ലീവൊക്കെ അറ്റാച്ച് ചെയ്യുന്നുണ്ട്. നമ്മൾ സ്ലീവൊക്കെ അറ്റാച്ച് ചെയ്ത് കൊടുത്തു കഴിഞ്ഞു. ഇനി നമുക്ക് ലാസ്റ്റ് ലുക്ക് ഒന്ന് കണ്ടാലോ. ഈ ടോപ്പിന് മാത്രമാണ്, ഇത് ഫസ്റ്റ് വീഡിയോ ആണ്. സെക്കൻഡ് വീഡിയോ എന്തായാലും ഞാൻ അപ്ലോഡ് ചെയ്യും. നാളെ ഞാൻ സെക്കൻഡ് വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും ഒന്ന് കണ്ടോക്കണേ. അപ്പോൾ ഗൈസ്, നമ്മുടെ ടോപ്പിന്റെ ലുക്ക് ഇതാണ്. നമ്മുടെ പഫ് സ്ലീവൊക്കെ വെച്ചിട്ടുണ്ട്. ഇഷ്ടമായാൽ like, share, subscribe. Thank you for watching. Bye.